തൊണ്ണൂറ്റി എട്ടാമത്തെ കണ്ടു, അതും മുടങ്ങി. ഓന്റെ മോറതിന് പെൺകുട്ടിയൊക്കെ പറ്റണ്ടേന്ന്. ഇപ്പൊ എന്തൊക്കെയാ ചൊർക്കൂടാൻ വേണ്ടിട്ട് മോത്ത് കരിയൊക്കെ തേച്ചുകൊണ്ട് വെടിവെച്ച് കളിച്ചോണ്ട്.
പെൺകുട്ടിയാക്ക് എന്നെ ഇഷ്ടപ്പെടില്ല എന്നുള്ളേ ഞാൻ കാട്ടിത്തരാം. ഇനി വെളുത്തിട്ട് പാറ തന്നെ ഞാൻ ചെയ്യുള്ളൂ. അവന്റെ മമ്മൂട്ടിയെ ഐ സ്മോൾട്ടിയെ അതിന്റെ തോക്ക് തന്റെ അടുത്ത്.
ഇതായിട്ട് പൊട്ടിച്ചിട്ട് ഇത് വെളുക്കൂല.
ഞാനാണിത് കാർബൺ ഡൈ ഓക്സൈഡ് ആണ്.
എനിക്ക് വാണെങ്കി ഇപ്പച്ചനോട് പോയി പറഞ്ഞോ.
കാതറെ സുഡാനായാലും വേണ്ടിയില്ല, ആഫ്രിക്കനായാലും വേണ്ടിയില്ല, കൊമ്പങ്കാട്ടിലൊരു പന്തൽ പൊന്തണം, അത്രേ ഉള്ളൂ.
അതിന് ഞാൻ പറഞ്ഞ കേക്കൂല, ഇജ്ജന്നെ ഒന്ന് പോയി പറി വെളുത്തുള്ളിയേ.
ഇപ്പച്ചിയെ,
കാതറെ കല്യാണം ശരിയാകാതെ വെപ്പേരെ ഏൽപ്പിച്ചിട്ട് എന്താ കാര്യം?
ഇപ്പച്ചി കല്യാണം ശരിയാവും.
ശരിയാവോ? ശരിയായി ആയിട്ടോ ഞാൻ വിളിച്ച. എവിടുന്ന് ഈ ആസ്കരീബൊക്കെ വന്നിട്ട് എന്ന് കല്യാണം ശരിയാകാനാണ്?
ഞാൻ
അത് ഐസ്ക്രീമാണ് ഇപ്പച്ചി.
ഇത് നോക്കണ്ട, എല്ലാരും കുപ്പായി മാറ്റി ഇപ്പൊ തന്നെ പോവാ.
എനിക്കിത് മതി.
അനക്കത് മതി, ഇത് പോയി മാറ്റിയെന്നാ.
പറ്റൂല, മാറ്റൂല, ഇച്ച് ഞാൻ ഇതന്നെ ഇടുള്ളൂ. ഉമ്മച്ചിയെ, ആ ഓറഞ്ച് ടീഷർട്ട് ഇട്ടാണ് ഞങ്ങൾ വെളുത്തിട്ട് പാറാൻ പോവാ.
മോട്ടി എടുക്കോയി മോട്ടിയേ ശരിയാണില്ലേ? അപ്പൊ മറ്റേ മൂത്ത് പൂത്തിരെത്തിച്ചാണ്ട് വെക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ക്ലിയർ ചെയ്യണേ. അതൊന്ന് എന്ത്
എന്നിട്ടത്തിന്റെ കാര്യൊക്കെ ഇവിടുന്ന് പറയണേ.
ഇവിടെ അല്ലാതെ എവിടെ പറയാ? റിസപ്ഷൻ ഇതല്ലേ?
ഇങ്ങോട്ട് വരി, അവിടെ ഡോക്ടറെ.
ആ
എന്നിട്ട് എന്റെ പേരെത്താ?
ഏ സെറ്റായോ? എന്നാ പിന്നെ ചെജണ്ടി ഉണ്ടായില്ല.
എന്റെ വാപ്പാരെ നടക്കും.